മാം, ഇതെനിക്ക് കിട്ടിയ പിടിവള്ളിയാ. അവനെ എപ്പോഴും തോൽപ്പിക്കാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ദൈവം കരുതി വെച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഇതിൽ പിടിച്ച് ഞാൻ കയറിക്കോളാം. അവൻ്റെ മുഖത്ത് കൂടുതൽ നിറഞ്ഞു. സന്ധ്യ അവനെ നോക്കി ചിരിച്ചു. അവസാനം അവൻ കരുതി വെച്ച സുന്ദരിയായ പെണ്ണും നിനക്കല്ലേ? അവരുടെ മുഖത്തും അവൻ്റെ കുടിതയാർന്ന ചിരി പടർന്നു. കാലം മറ്റൊന്ന് തീരുമാനിച്ചറിയാതെ അവരവർ തങ്ങളുടെ പദ്ധതികളിലേക്ക് നീങ്ങി. പിറ്റേന്ന് പുലർച്ചെ വിവാഹത്തിൻ്റെ തിരക്കുകളിലേക്കായിരുന്നു ആ വീടുണർന്നത്. നന്ദയ്ക്ക് എത്രയും പെട്ടെന്ന് തിരികെ പോകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. സിത്താരയും തുളസിയും മീനാക്ഷിയും അവർക്ക് കൊടുത്ത അതേ കളർ ലെഹങ്കയായിരുന്നു ദേവുവിനും കൊടുത്തത്. അവർ അവരെ അത്ഭുതത്തോടെ നോക്കി. ദേവും ഞങ്ങളുടെ പ്രായമല്ലേ, അതുകൊണ്ട് ഒരുമിച്ച് എന്ന് കല്യാണം പൊളിക്കാമെന്നേ സിത്താര അവളുടെ ചുമലിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. പണത്തിന്റെ ഒരു അഹങ്കാരമില്ലാത്ത ഒരു കുടുംബം. ദേവ് പുഞ്ചിരിയോട് ഓർത്തുകൊണ്ട് അവളെ നോക്കി. മഞ്ഞയും മെറൂണും ചേർന്ന ലഹങ്കയായിരുന്നു അത്. അതിന് മാച്ചായ ചോക്കറും കമ്മലും മെറൂണും മഞ്ഞയും കലർന്ന വളകളും ഇട്ട് മൂന്ന് പേരും അവളെ സുന്ദരിയാക്കി. മേക്കപ്പ് ഇടാതെ തന്നെ ദേവ് ഒത്തിരി സുന്ദരിയാണ് കേട്ടോ, മീനാക്ഷി അവളുടെ താടിത്തുമ്പ് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ദേവ് നാണത്തോടെ അവളെ നോക്കി. മൂന്നാളുടെയും ഒപ്പം ദേവ് നടന്നു വരുമ്പോൾ ഹൃദയം കൊണ്ട് കാത്തിരിക്കുന്നവൻ്റെ ഉള്ളൊന്ന് തണുത്തു. അവന് ചുറ്റും ഇലഞ്ഞിപ്പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ, അവളോടുള്ള പ്രണയത്താൽ താൻ പൈങ്കിളിയാകുന്നത് പോലെ. അതോർത്ത് അവന് ചിരി വന്നു. ഒളിഞ്ഞെന്ന് നോക്കുന്നൊരു കാമുകനും മാത്രമായി. ഇന്നിതുവരെ ഇറങ്ങിയില്ലേ? സിദ്ധുവിൻ്റെ മുറിയിലേക്ക് വന്ന നന്ദൻ കുളി കഴിഞ്ഞ് ടവൽ മാത്രം ഉടുത്ത് എന്തോ ആലോചിച്ച് നിൽക്കുന്ന സിദ്ധുവിനെ നോക്കി ചോദിച്ചു. ആ ഇറങ്ങൂടാ, അവൻ അലസതയോടെ പറഞ്ഞപ്പോൾ നന്ദൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ പെട്ടെന്ന് മൂഡ് ഓഫായി? കല്യാണം കഴിഞ്ഞിട്ട് പറയടാ. സിദ്ധു അത് മാത്രം പറഞ്ഞുകൊണ്ട് ഡ്രസ്സുമായി ഡ്രസ്സിങ് ഏരിയയിലേക്ക് നടന്നു. നന്ദൻ അവനെ ഒന്ന് സംശയത്തോടെ നോക്കിയിട്ട് മുടി ചീകി. മുന്നിൽ വിടർത്തിയിട്ടിരിക്കുന്ന ചുവന്ന കാഞ്ചീപുരം പട്ട് സാരിയെ നന്ദ വല്ലായ്മയോടെ നോക്കി. ആ സാരി എടുത്ത് നന്ദൻ നിൽക്കുന്നത് സങ്കല്പിച്ച് സന്തോഷത്തോടെ അവളെ നോക്കി നിൽക്കുവാണ് നിർമ്മല. ആൻറ്റി, ഞാൻ കടുത്ത കളറിലുള്ള സാരി ഉടുക്കാറില്ല. അവൾ കൊഞ്ചിയപ്പോൾ നിർമ്മലയുടെ മുഖം മങ്ങി. മോൾക്ക് നന്നായി ചേരുമെന്ന് തോന്നി, അതാ ഞാൻ. നന്ദയ്ക്ക് നിർമ്മലയുടെ വാടിയ മുഖം കണ്ട് നൊമ്പരം തോന്നിയെങ്കിലും അവളത് പ്രകടിപ്പിച്ചില്ല. ഇനിയും തൻ്റെ ഇഷ്ടങ്ങൾ മറന്ന് അവർക്കൊപ്പം നിന്നുകൂടെ എന്നൊരു തോന്നൽ അവളുടെ ഉള്ളിൽ ഉണ്ടായി തുടങ്ങിയിരുന്നു. പിങ്കും ക്രീമും കളറും ചേർന്നൊരു മറ്റൊരു സാരി നിർമ്മല അവൾക്ക് മുന്നിൽ വെച്ചു. ഒപ്പം അതിൻ്റെ ബ്ലൗസും. ഇത് മതി ആൻറ്റി, നല്ല ഭംഗിയുണ്ട്. ഇതോ? നിർമ്മല ആ മങ്ങിയ നിറമുള്ള സാരിയിലേക്ക് നോക്കി ചോദിച്ചു. നന്ദ തലയാട്ടി. എങ്കിൽ മോളിതെടുത്ത് വായോ, അരമണിക്കൂർ കഴിഞ്ഞ് പുറപ്പെടാനുള്ള സമയമാണ്. അവളുടെ കവിളിലൊന്ന് തട്ടിയിട്ട് നിർമ്മല നിരാശയോട് മുറിവിട്ടു പോയി. നന്ദ ചുവന്ന സാരിയിലേക്ക് നോക്കി. തൻ്റെയും ഗോകുലിൻ്റെയും കല്യാണത്തിനെടുത്ത് വെച്ചിരുന്ന അതേ നിറമുള്ള സാരി താനിപ്പോഴും നിധി കാക്കുന്ന പോലെ അലമാരയിൽ വെച്ചിട്ടുണ്ട്. നന്ദൊരു നെടുവീർപ്പോട് സാരി എടുത്തു. മുടി ഇരുവശത്തു നിന്ന് ക്ലിപ്പിട്ടു. കയ്യിൽ നേർത്ത ഒരു സ്വർണ്ണവളകളും കാതിലെപ്പോഴിടാറുള്ള കുഞ്ഞു ജിമിക്കും കഴുത്തിൽ ഗോകുൽ സമ്മാനിച്ച അവളുടെ ആ പ്രിയപ്പെട്ട മാലയും. കണ്ണെഴുതാത്ത കണ്ണുകൾ പോലും അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്. ഒരു പൊട്ടും വെച്ചു അവൾ സ്ലിംഗ് ബാഗും എടുത്ത് മുറിക്ക് പുറത്തിറങ്ങി. ദേവനിപ്പോ കാണാൻ കിട്ടുന്നില്ല. സമപ്രായക്കാരെ കിട്ടിയപ്പോ അവൾക്കിപ്പോ ചേച്ചിയെപ്പോലും വേണ്ട. നന്ദ ചിരിയോട് ഓർത്തുകൊണ്ട് മുന്നോട്ട് നടന്നപ്പോൾ കണ്ടു ചുവരിൽ ചാരി കൈകെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന വിഷിയെ. അവൾ അവനൊന്ന് നോക്കിയിട്ട് ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. ഏയ് നന്ദു! അവൻ്റെ ആ വിളിയിൽ അവൾ തറഞ്ഞു നിന്നു. ഹൃദയം പൊഴിഞ്ഞു. അവളുടെ രക്തം കിനിഞ്ഞു. കണ്ണുകൾ മുറുക്കി അടച്ചു അവൾ ശ്വാസം വിട്ടു. കലങ്ങിയ കണ്ണുകളോടെ അവൾ തിരിഞ്ഞു നോക്കി. എന്നെ അങ്ങനെ വിളിക്കരുത്. ഈ ലോകത്തൊരാൾക്ക് മാത്രം വിളിക്കാൻ അവകാശമുള്ള ആ പേര് തികച്ചും അപരിചിതനായ നിങ്ങൾ വിളിക്കരുത്. എനിക്കത് സഹിക്കില്ല. ഞാൻ നന്ദുവല്ല, അളകനന്ദയാണ്. അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടിച്ച് തിരിഞ്ഞു നടന്നു. വിഷ അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ പകച്ചു നിന്നു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, എനിക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നിവിടെ, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ച് ഉമ്മറത്തിരുന്നു. എല്ലാവരും മൂന്ന് കാറുകളായി മണ്ഡപത്തിൽ തിരിച്ചു. മറ്റുള്ള ബന്ധുക്കൾ ടൂറിസ്റ്റ് ബസ്സിലും അവരവരുടെ വണ്ടികളിലും. പെട്ടെന്ന് തീരുമാനിച്ച വിവാഹമാണെങ്കിലും ബന്ധുക്കൾ ഒരുപാട് എത്തിയിട്ടുണ്ട്. അല്ലെങ്കിലും ബിസിനസ് ലോകത്തെ പ്രമുഖ കുടുംബമാണല്ലോ. അവൾ ഓരോന്നോർത്തുകൊണ്ട് പുറത്തേക്ക് കാഴ്ചകൾ നോക്കിയിരുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ ഒരു മിലിറ്ററി ക്യാമ്പ് കണ്ടു. യൂണിഫോം ഇട്ടതും അല്ലാതെ വൈറ്റ് ടീഷർട്ടും യൂണിഫോമും പാൻസും ഇട്ടു പട്ടാളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ചില കെട്ടിടങ്ങളുടെ ഗേറ്റിന് മുമ്പിൽ തോക്കേന്തി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരിലേക്ക് അവൾ ആർത്തിയോട് നോക്കി. ഗോകുലേട്ടൻ ഇതുപോലെ ആയിരിക്കില്ലേ നിന്നിട്ടുണ്ടാവുക, എന്ത് ഭംഗിയായിരിക്കും. അവൾ സ്വയം ചിരിച്ചുകൊണ്ട് കൗതുകത്തോടെ നോക്കി. പെട്ടെന്ന് അവളുടെ ഉള്ളു പിടഞ്ഞു. നിർവികാരമായി ആ ക്യാമ്പ് കഴിയുന്നത് വരെ അവൾ നോക്കിയിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതെ അവൾ തൂവാല കൊണ്ട് ഒപ്പി. പ്രൗഢമായി അലങ്കരിച്ച വിവാഹമണ്ഡപമായിരുന്നു അത്. ദേവിനെ സിത്താര കൂടെ പിടിച്ചു നിർത്തിയിരുന്നു. നന്ദ കാണികൾക്കിടയിൽ ഒരു കസേരയിൽ സ്ഥാനം പിടിച്ചു. മണ്ഡപത്തിലെത്തിയതു മുതൽ തിരക്കുകളിലേക്ക് ഉള്ളിയിട്ട നിർമ്മല നന്ദയെ ഇടയ്ക്കെപ്പോഴും നോക്കിയിരുന്നു. അവൾക്കൊരു പുഞ്ചിരി നൽകിയിട്ട് അവർ ആരോടോ സംസാരിച്ചു നിന്നു. മൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരു വിവാഹത്തിന് പങ്കെടുക്കുന്നത്. ഓർമ്മകൾ പലതും അവളുടെ മനസ്സിനെ പിന്നിലേക്ക് വലിച്ചു തുടങ്ങിയപ്പോൾ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ പാറി പറന്ന് പോകാൻ തുടങ്ങി. അരികിൽ ആരുടെ സാമീപ്യം അറിഞ്ഞപ്പോൾ അവൾ തലചെരിച്ചു നോക്കി. നന്ദനായിരുന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. സാറെന്താ അവിടെ കൂട്ടത്തിൽ പോയി നിൽക്കാതെ? ഞാനിവിടെ ഒരു അതിഥി മാത്രമാണ് ടീച്ചറെ, എൻ്റെ സ്ഥാനം ഇവിടെ മതി. ടീച്ചറിനൊപ്പം അവനൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചപ്പോൾ നന്ദയും പുഞ്ചിരിച്ചു. അവൻ്റെ അടുത്ത് തന്നെ വല്യമ്മയുണ്ടായിരുന്നു. സന്ധ്യ അവിടെ കാണിക്കുന്ന അധികാരഭാവം അവർക്ക് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല.
നന്ദ, ആ ചെറുക്കൻ എന്തേ ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ? വലിയമ്മ സിദ്ധുവിനെയാണ് ഉദ്ദേശിച്ചതെന്ന് നന്ദന് മനസ്സിലായി. അമ്മാവൻ അവനെ ഒരുക്കിക്കൊണ്ടിരിക്കുക, ഇപ്പൊ വരും. നന്ദൻ ചിരി കടിച്ച് പിടിച്ച് പറഞ്ഞപ്പോൾ നന്ദയും വല്യമ്മയും കാര്യം മനസ്സിലാകാതെ അവനെ നോക്കി. അതിനൊന്നും അവൻ്റെ കല്യാണം ഇല്ലല്ലോ. നന്ദൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. രാജശേഖരനോടൊപ്പം വരുന്ന സിദ്ധുവിനെ വല്യമ്മ അതിശയത്തോടെ നോക്കി. ലെമൺ ഗ്രീൻ ഷർട്ടും വെള്ളി കസവിൻ്റെ മുണ്ടും കയ്യിൽ ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ചും കെട്ടി പുഞ്ചിരിയോടെ നടന്നു വരുന്ന അവനെ നന്ദ ആദ്യമായി കാണുന്ന പോലെ നോക്കി. ഇപ്പോഴാട്ടോ ഇവൻ മനുഷ്യക്കോലായി, കല്യാണ ചെക്കൻ്റെ അനിയനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയ കോലം കണ്ടില്ലേ? വലിയമ്മ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്നിവിടെ വെച്ച് ഞാൻ തീരുമാനം എടുക്കും സിദ്ധു, നീ അതനുസരിച്ച് തീരൂ. ഇല്ലെങ്കിൽ പിന്നെ ഈ അച്ഛനെ പിന്നെ ജീവനോടെ കാണില്ല. രാജശേഖരന്റെ ഉറച്ച വാക്കുകൾ കേട്ട് സിദ്ധു പകപ്പോടെ അയാളെ നോക്കി. വിവാഹം കഴിഞ്ഞ് ഫോട്ടോ എടുക്കുന്നതിൽ നന്ദ മാത്രം ഒഴിഞ്ഞു നിന്നപ്പോൾ നിർമ്മല അവളെ കൂട്ടിക്കൊണ്ടുവരാനായി പോയി. മോളെന്താ മാറി നിൽക്കുന്നേ, വന്നേ ഫോട്ടോ എടുക്കാം. വേണ്ട ആൻറ്റി, അവൾ സ്നേഹപൂർവ്വം നിരസിച്ചു. അതൊന്നും പറഞ്ഞേ പറ്റില്ല. ദേവനെ കണ്ടില്ലേ ഇവിടുത്തെ കുട്ടിയെ പോലെ നിൽക്കുന്നേ, മോള് മാത്രം ഇങ്ങനെ മാറി നിന്നാൽ എനിക്ക് അത് വിഷമാകും. മോള് വാ. നിർമ്മല നന്ദയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നപ്പോൾ നന്ദയ്ക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. വധുവിനും വരനൊപ്പം നിർമ്മലയുടെയും സിദ്ധുവിൻ്റെയും രാജശേഖരന്റെയും സിദ്ധാർത്ഥിന്റെയും കൂടെയാണ് നന്ദയെ നിർമ്മല നിർത്തിയത്. അവൾ ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് മാറാൻ ശ്രമിച്ചപ്പോൾ നന്ദുവും ദേവും കൂടി വന്നിരുന്നു. പിന്നീട് അവരെ കൂടി നിന്ന് ഫോട്ടോ എടുക്കേണ്ടി വന്നു. വിശ്വയും സന്ധ്യയും ഒറ്റയ്ക്ക് നിന്നാണ് ഫോട്ടോ എടുത്തത്. അവൻ നന്ദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മടുപ്പിൻ്റെ അങ്ങേയറ്റമായപ്പോൾ നന്ദയ്ക്ക് തലവേദന തുടങ്ങിയിരുന്നു. എത്രയും വേഗം വീട്ടിലേക്ക് പോവാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ നന്ദൻ്റെ അടുത്തേക്ക് പോയി. മാഷേ, എനിക്ക് തിരിച്ചു പോണം പ്ലീസ്. അവളുടെ ക്ഷീണം ഭാവിച്ച മുഖം കണ്ട് നന്ദൻ ആദിയോടെ അവളെ നോക്കി. ടീച്ചറിന് സുഖമില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. വല്ലാത്ത തലവേദന, മനസ്സ് മടുപ്പിലേക്ക് പോകുക, എനിക്ക് തിരിച്ചു പോകണം. അവളുടെ കണ്ണുകൾ നീർത്തിളക്കം തെളിഞ്ഞു വന്നു. നന്ദയുടെ കൈകൾ അവൻ്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കിയിരുന്നു. നന്ദ നെറ്റി തിരുമ്മി. പിന്നെന്താ ആലോചിച്ചുകൊണ്ട് അവളെ നോക്കി. ഉം ശരി, നമുക്ക് പോവാം. സിദ്ധുവിനെ ഇപ്പോഴൊന്നും അമ്മായി വിടില്ല. ദേവനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി ബാഗ് എടുത്ത് നമുക്ക് തിരിക്കാം, സമാധാനപ്പെട്ടിരിക്കേ. നന്ദനും അവളും തമ്മിലുള്ള വർത്താനം അവൻ അവളുടെ നെറ്റിയിൽ തൊടുന്നതും അവൾ അവൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചു അവനോട് സംസാരിക്കുന്നതും കണ്ട് വിശ്വ അമർഷയോടെയും ദേഷ്യത്തോടെയും നോക്കി. മാം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സിദ്ധുവിന് വേണ്ടി അവൾ അമ്മായി ആലോചിക്കുന്നു, പക്ഷെ അവൾ അവനോട് അകന്നു നിൽക്കുന്നു. നന്ദനോട് അടുത്ത് പെരുമാറുകയും ചെയ്യുന്നു. അവൾക്കൊരു പ്രണയമുണ്ടെന്ന് അവർ പറഞ്ഞു, പക്ഷെ എന്തതിൻ്റെയൊക്കെ അർത്ഥം? ശരിക്കും അവൾ ആർക്കുള്ളതാ? സന്ധ്യയും വിശ്വ പറഞ്ഞു തന്നെ ആലോചിച്ചു നിന്നു. അമ്മായി, ടീച്ചറിന് വേഗം പോണം, അച്ഛനും അമ്മയും തനിച്ചേ ഉള്ളു അവിടെ. നന്ദൻ നിർമ്മലയോട് കാര്യം പറഞ്ഞപ്പോൾ നിർമ്മലയ്ക്ക് വിഷമം തോന്നി. ഒപ്പം നന്ദ പോകുന്നതിന് മുമ്പ് സിദ്ധുവിൻ്റെയും അവളുടെയും കാര്യത്തിൽ അഭിപ്രായം ചോദിക്കണമെന്നുണ്ടായിരുന്നു. പെണ്ണിനെയും കൊണ്ട് വീട്ടിലേക്ക് കയറി ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ തന്നെ നന്ദ പോകാൻ തയ്യാറായി. ദേവിനെ അവിടെ വിട്ട് വരാൻ സങ്കടമായിരുന്നു. ദേവ്, കളിക്കാതെ ഇറങ്ങാൻ നോക്ക്, നേരെ ഇരുട്ടാറായി.
രാത്രിയെങ്കിലും വീട്ടിലെത്തിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛനമ്മയും രണ്ട് ദിവസം വീട്ടിൽ തനിച്ചാണ്, അത് മറന്നു നീ. അവർക്ക് നല്ല കൂട്ടായി ചേച്ചി. വീട്ടിൽ പോയ പിന്നെ ഒറ്റപ്പെടലല്ലേ. എങ്കിൽ പിന്നെ നീ ഇവിടെ തന്നെ പൂർത്തി തുടങ്ങിക്കോ, ഞാൻ പോകുന്നു. നന്ദ ബാഗെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് മനസ്സില്ലാ മനസ്സോടെ ഡ്രസ്സ് മാറ്റി കുർത്തിയും പാൻറ്റും ഇട്ട് അവളുടെ പിന്നാലെ നടന്നു. നന്ദ മാത്രമേ അവരുടെ കൂടെ പോകുന്നുള്ളൂ. റിസപ്ഷൻ കഴിയാതെ സിദ്ധുവിനെ എങ്ങോട്ടും വിടില്ലെന്ന് രാജശേഖരൻ തീർത്തു പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം നിർമ്മല നന്ദയുടെ നെറുകയിൽ ഒന്ന് മുത്തിയിരുന്നു. നന്ദ പകപ്പോട് അവരെ നോക്കി. വല്ലാതെ മിസ് ചെയ്യും കേട്ടോ, ഇനിയും വരണം, ആരെയും മറക്കരുത് കേട്ടോ. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് നിർമ്മല പുഞ്ചിരിയോടെ പറഞ്ഞു. നന്ദ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി നിർമ്മലയെ നോക്കി. വിഷ കൈകെട്ടി നിന്ന് അവളെ നോക്കി. അവളൊന്ന് നോക്കിയിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു പോയിരുന്നു. വല്ലാത്തൊരു തിടുക്കമുണ്ടായിരുന്നു അവളുടെ നടപ്പിലും പ്രവൃത്തിയിലുമെല്ലാം. സിദ്ധുവും മീനാക്ഷിയും തുളസിയും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ദേവനോട് അടുത്തിരുന്നു. അവർ വിഷമത്തോട് അവളെ നോക്കി. സിദ്ധുവേട്ടാ, ഏട്ടനെ അങ്ങോട്ട് വരില്ലേ? സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ദേവിൻ്റെ കണ്ണ് നിറച്ച് ചോദിച്ചു. അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അവളെ നോക്കി കണ്ണ് ചിമ്മി. പിന്നെ ഞാൻ വരാതിരിക്കോ? അച്ഛൻ എന്നെ ഇവിടെ ലോക്കാക്കി, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴേ വന്നേനെ നിങ്ങളുടെ കൂടെ. അവൻ നിരാശയോടെ പറഞ്ഞു. നന്ദയും ദേവും പുറകിൽ കയറി. നന്ദൻ കാർ സ്റ്റാർട്ടാക്കി. ദേവ് ഒരു കൈ പുറത്തേക്കിട്ടുകൊണ്ട് സിദ്ധുവിനും സിത്താരയും തുളസിയും മീനാക്ഷിയോടും കൈവീശി യാത്ര പറഞ്ഞു. അവരുടെ കാർ ഗേറ്റ് കടന്ന് മറയുന്നത് വരെ സിദ്ധു അവിടെ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് അകന്നു പോകുന്നത് പോലെ, ഹൃദയത്തിലൊരു വിങ്ങലും, വല്ലാത്ത ശൂന്യതയിലേക്ക് കൂപ്പുകുത്തി വീഴുന്നത് പോലെ. വിശ്വനിരാശയായി മുറിയിൽ കയറി വാതിലടച്ചു. അവൻ അസ്വസ്ഥനായി ബെഡിലേക്കിരുന്നു. ഇപ്പോൾ എന്നിൽ നിന്ന് അകന്നു പൊക്കു വളകുന്നെന്താ, അധികം വൈകാതെ ഞാൻ നിന്നിലേക്ക് തന്നെ വരും, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് മലർന്നു കിടന്നു. തൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല എന്ന് അവൻ ആ നിമിഷം തിരിച്ചറിഞ്ഞില്ല. സിദ്ധുവിന് അവിടേക്ക് പെട്ടെന്നൊന്നും തിരിച്ചു പോകാനാകാത്ത വിധത്തിൽ മറ്റൊരു തീരുമാനം കൂടി നടപ്പാക്കാൻ പോവുകയായിരുന്നു രാജശേഖരൻ. രാത്രിയായപ്പോഴാണ് നന്ദൻ അവരെയും കൊണ്ട് വീട്ടിലെത്തിയത്. ദേവുറക്കച്ചടവോട് ഡോർ തുറന്നിറങ്ങി. സാവിത്രി ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. സോപാനത്തിൽ മറ്റൊരാൾ കൂടിയിരിക്കുന്നത് കണ്ട് നന്ദൻ സംശയത്തോടെ നോക്കി. ഇപ്പൊ നീയും കൂടിയോ ദേവു നിന്റെ ചേച്ചിയുടെ കൂടെ കണ്ടിടന്നിറങ്ങാന്? അയാൾ മുറുക്കി തിപ്പിക്കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചപ്പോൾ ദേവു പുച്ഛത്തോടെ നോക്കി. നന്ദനാകെ വല്ലാതെയായി പോയിരുന്നു. അവൻ സാവിത്രിയെ നോക്കി. അവിടെ മുഖത്ത് അയാളുടെ ഇഷ്ടക്കേട് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദൻ കാത്തിരിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോയി. മാമൻ എന്ത് വർത്താനാ പറഞ്ഞത്? ഞങ്ങൾ പോയത് അർഹതപ്പെട്ടവരോട് പറഞ്ഞിട്ടും അവരുടെ സമ്മതത്തോടും തന്നെയാ. ഇനി മാമൻ അനുവാദം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ദേവ് അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സാവിത്രി നന്ദയുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറി.
ചന്ദ്രന്റെ അരികിലെത്തിയപ്പോൾ നന്ദ അയാളൊന്ന് തറപ്പിച്ച് നോക്കി. ചന്ദ്രനൊന്ന് വിളറിയെങ്കിലും അവൾക്ക് മുന്നിൽ ധൈര്യം ഭാവിച്ചു നിന്നു. അവൾ അകത്തേക്ക് കയറിപ്പോയപ്പോഴാണ് അയാളൊന്ന് ശ്വാസം വിട്ടത്. ചെന്നപാടെ മേല് കഴുകി ദേവ് ബെഡിലേക്ക് വീണു. നന്ദയോട് അശോകനും സാവിത്രിയും അവിടുത്തെ വിശേഷങ്ങൾ ഓരോന്നായി പറഞ്ഞു കൊടുത്തു. എന്നാലും ഇത്രയും വലിയ സമ്പത്തുള്ള ചെക്കനല്ലേ ഇവിടെ നന്ദൻ്റെ ഒപ്പം വന്ന് താമസിക്കുന്നത്? അവിടെ ഫാമിലി മുഴുവൻ നല്ല ആൾക്കാരാ അമ്മേ, ഞങ്ങളെ പൊന്നു പോലെ നോക്കി. ദേവ് അവിടുത്തെ കുട്ടിയെ പോലെ ആയിരുന്നു. അവൾക്ക് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല വരാൻ. ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ട് വന്നതാ. ഞാൻ ഒന്ന് കിടക്കട്ടെ അമ്മേ, വല്ലാത്ത മേലുവേദന. അവൾ രണ്ടുപേരെയും നോക്കിയിട്ട് അവളുടെ റൂമിലേക്ക് പോയി. രാത്രി റിസപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജശേഖരൻ മൈക്കെടുത്ത് സദസ്സിൻ്റെ മുന്നിൽ വന്ന് എല്ലാവരെയും അഭിസംബോധന ചെയ്തത്. സിദ്ധു ഒരു ഫോർമൽ ഡ്രസ്സായിരുന്നു ധരിച്ചിരുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ അവസരത്തിൽ എല്ലാവരോടും ഒരു കാര്യം പറയാൻ പോവുകയാണ്. എൻ്റെ മകൻ സിദ്ധാർത്ഥ് രാജശേഖരൻ സമുദ്ര ഗ്രൂപ്പ്സിൻ്റെ പുതിയ ചെയർപേഴ്സണായി സ്ഥാനമേൽക്കുന്നതായിരിക്കും. സിദ്ധു ഞെട്ടി രാജശേഖരനെ നോക്കി. അവൻ ചലനമില്ലാതെ നിൽക്കുകയായിരുന്നു.